ദേവാ മതി, എണീക്ക്. ഒന്ന് പോവ് ജീവാ. ഇന്നും പന്ത്രണ്ടാക്കാനാണോ നിന്റെ പ്ലാൻ? ഞാൻ സമ്മതിക്കില്ല. ഞാൻ കുളിക്കാൻ പോവാ. വരുമ്പോഴേക്ക് നീ എണീറ്റില്ലെങ്കിൽ തലയിലൂടെ ഞാൻ വെള്ളം ഒഴിക്കും, പറഞ്ഞേക്കാം. ഇത് വലിയ ശല്യമായല്ലോ. ആകെപ്പാടെ കിട്ടുന്ന ഒരു ദിവസമാ, ഉറങ്ങാൻ പോലും വിടരുത് കേട്ടോ. ഉറങ്ങാൻ വേണ്ടിയാണെങ്കിലേ പിന്നെന്തിനാ നീ ഇങ്ങോട്ട് വന്നേ? നിനക്കവിടെ അപ്പാർട്ട്മെന്റിൽ കിടന്നുറങ്ങാൻ പാടില്ലായിരുന്നോ?
അവർ രാത്രിയിൽ ഒരു ക്യാമ്പ് ഫയർ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അതിനായി ഷോപ്പിങ്ങിന് പോവുകയാണ്. ഒരു സിനിമയും പ്ലാൻ ചെയ്തിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി. മീരയും അലീനയും ഒരു അമ്പലത്തിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ്. ഇതെല്ലാം നോക്കി ബ്ലൗസും പാവാടയും ഇട്ട് സാരിയും പിടിച്ച് അലീന ബെഡിലിരിക്കുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് വേണം അവൾക്ക് സാരി ഉടുക്കാൻ, അല്ല മീരയ്ക്ക് അവളെ ഉടുപ്പിക്കാൻ. മീരയുടെ തന്നെ ഒരു പച്ച സാരിയാണ് അവൾ സെലക്ട് ചെയ്തത്. ശേഷം മീര അവളെ നന്നായി സാരി ഉടുപ്പിച്ചു. ഉം സെറ്റ്, സൂപ്പർ ആയിട്ടുണ്ട്, പോകാം. ഞാനേ ലൊക്കേഷൻ ഇട്ടിട്ടുണ്ട്, നമുക്ക് നോക്കിയിട്ട് പോവാവേ. എസ്റ്റോ അണ്ണാ. ബാംഗ്ലൂരിലെ ഏറ്റവും മനോഹരമായ ഒരു പഴയ ക്ഷേത്രമായിരുന്നു അത്. അമ്പലത്തിന്റെ അടുത്ത് ഒരു പൂന്തോട്ടവും ഉണ്ടായിരുന്നു. വാ നന്ദു കണ്ടോ, എന്ത് രസമാ. അമ്പലത്തിൽ പോയിട്ട് നമുക്ക് അങ്ങോട്ട് പോകാവേ. Okay set. ആദ്യ പ്രതിഷ്ഠ നന്ദിയായിരുന്നു. മീര അങ്ങോട്ടേക്ക് പോയി, പിന്നാലെ അലീനയും. അവൾക്ക് അമ്പലങ്ങളെക്കുറിച്ചും പ്രാർത്ഥനകളെക്കുറിച്ചും അധികം അറിയില്ലായിരുന്നു. അതുകൊണ്ട് അവൾ മീരയെ അനുകരിച്ചു. അവസാനം ശിവപ്രതിഷ്ഠയെ കണ്ടതിനു ശേഷം അവർ പ്രസാദം വാങ്ങി ഗാർഡനിലേക്ക് പോയി. പിക്കെടുക്കാം. പിന്നെ കുറെ ഫോട്ടോസൊക്കെ എടുത്ത് അവർ ഒരു കൽബെഞ്ചിലിരുന്നു. അന്നു അമ്പലത്തിൽ ആദ്യമായിട്ടാണോ? ഏയ്, ഞാൻ കേരളത്തിലായിരുന്നപ്പോ പോയിട്ടുണ്ട്, പക്ഷെ എനിക്ക് അധികമൊന്നും അറിയില്ല. നീ ചെയ്യുന്ന പോലെയൊക്കെ ചെയ്യും. ഇപ്പൊ ശരിക്കും നിന്നെ കാണാൻ ഒരു ക്യൂട്ട് ഹിന്ദുക്കുട്ടിയെ പോലെയുണ്ട്. ഈ സാരി നിനക്ക് ശരിക്കും ചേരുന്നുണ്ട്. പെട്ടെന്ന് മെച്ചറായി പോലെ തോന്നി. ഓ ശരിക്കും? എങ്കിൽ ഞാൻ വീട്ടിലേക്ക് രണ്ട് പിക്ക് അയക്കട്ടെ. അതെന്താ, അവർക്കേ എന്നെ കെട്ടിക്കാൻ ഒരു പ്ലാനും ഇല്ല. ഞാൻ മെച്ചറായെന്ന് അവരും കൂടെ അറിയട്ടെന്നേ.
അന്റെ വീട്ടിലെ മൂത്ത ആളാണോ? ഏയ്, എനിക്ക് രണ്ട് ബ്രോ ഉണ്ട്, പിന്നെ ഒരു ചെറിയ സിസി, പ്ലസ് ടുവിൽ പഠിക്കുന്നു. നമ്മൾ നമ്മുടെ ഫാമിലിയെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ലല്ലേ? ഉം, നന്ദു ഒറ്റ കുട്ടിയല്ലേ? സിബ്ലിങ്സ് ഉണ്ടോ? ഏയ് ഇല്ല. എങ്ങനെ സാധിക്കുന്നു? എനിക്കാണെങ്കിൽ ഒറ്റയ്ക്ക് സങ്കല്പിക്കാൻ കൂടി കഴിയില്ല. ആദ്യം എനിക്ക് സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ അമ്മയാണ് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്. അച്ഛൻ വളരെ സപ്പോർട്ടാണ്. അതുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു ഒറ്റപ്പെടലൊന്നും ഫീൽ ചെയ്തിട്ടില്ല. എന്തുകൊണ്ടാണ് നന്ദു ബാംഗ്ലൂർ ചൂസ് ചെയ്തേ? എനിക്കൊരു കൂട്ടുകാരി ഉണ്ടായിരുന്നു, വീണ. ഞങ്ങൾ ഒരുമിച്ച് പ്ലാൻ ഇട്ടതാ പ്ലസ് ടുവിന് ശേഷം കേരളത്തിന് പുറത്ത് പഠിക്കാൻ. ഞാൻ അച്ഛനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു നല്ല സ്കോർ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ സമ്മതിക്കാൻ. സ്കോർ കിട്ടിയപ്പോൾ അമ്മ വിട്ടില്ല. അമ്മയ്ക്ക് എന്നെ പിരിഞ്ഞിരിക്കാൻ പറ്റത്തില്ല. പിന്നെ അവൾ ഹൈദരാബാദിലേക്ക് പോയി. ഞാൻ അവിടെ പഠിച്ചു ഡിഗ്രി. പിന്നെ ഡിഗ്രിക്ക് നല്ല മാർക്ക് കിട്ടി. അപ്പൊ ഞാൻ വെറുതെ അച്ഛനോട് ചോദിച്ചു പഠിക്കാൻ വിടുവോന്ന്. അച്ഛൻ സമ്മതിച്ചു. ഞാൻ വരുന്നതിന്റെ തലേദിവസം വരെ അമ്മയ്ക്ക് എതിർപ്പായിരുന്നു. അമ്മയ്ക്ക് എന്നെ വിട്ടു നിൽക്കാൻ പറ്റത്തില്ല. നന്ദു ആനന്ദ് ബ്രോ എന്നെ ഫോളോ ബാക്ക് ചെയ്തു ഇന്നലെ. അയ്യോ, ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു. നീ ഒരു റിക്വസ്റ്റ് ഇട്. ഏയ് വേണ്ട, എനിക്കല്ലേ പേടിയാ. ഇവള് അവൻ നിന്നെ തിന്നില്ല പെണ്ണെ. തിന്നുവൊന്നുമില്ല, പക്ഷെ എന്നെ തിന്നുന്ന പോലെ നോക്കും. അവനെ പുതിയതാ മരിയാന്നാ കേട്ടെ. സീനിയറോ? ഉം. അവളെ ഇംപ്രസ് ചെയ്യാൻ നോക്കുന്നുണ്ട്, ക്ലാസ്സിൽ നിന്ന് കേട്ടതാ. ഓ, അത് വേണ്ടായിരുന്നല്ലേ? എന്താ? അവളെ എനിക്കെന്തോ ഇഷ്ടമല്ല. ബ്രോയ്ക്ക് വേറെ നല്ല ചോയ്സ് കിട്ടുമായിരുന്നു. അവൾ ഭയങ്കര ജാടയാ. അതിലവർ രണ്ടും ചേരും.
വാ, ഇതാ നല്ലത്. കാണാൻ നല്ല ക്ലാസി ആയിട്ടുണ്ട്. ഓ, തമ്പ്രാൻ ഇവിടെ നല്ല ഇറങ്ങുള്ളൂ. അതെ, I prefer the best, whether it's people or whatever. നടക്ക്, ഭയങ്കര വിശപ്പ്. ഞാനിത് പിന്നീട് കേൾക്കാം. ഞാനും. <laughs> എന്നാ പിന്നെ ഞാനും. എടാ, ഇത് അന്നയല്ലേ? ഉം, കണ്ടിട്ട് ഇങ്ങോട്ടാന്നാ തോന്നുന്നത്.
ഹായ് ആനന്ദ്.
ഹായ്, പേര്?
ഏ അ- അന്ന, എന്നെ മനസ്സിലായില്ലേ? കഴിഞ്ഞ വർഷം ഒരാഴ്ച നമ്മൾ ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു.
No, and get straight to the point.
അത് ആനന്ദ്, എനിക്ക് നിന്നെ വേണം. ഞാൻ ശരിക്കും മിസ് ചെയ്തു. നമുക്ക് വീണ്ടും ഒന്നുകൂടെ ഒരു വൺ വീക്കായാലും കുഴപ്പമില്ല, ഞാൻ റെഡിയാ.
Look Anna, it's a no, and I don't have a reusing policy, especially with girls. Once I'm done, it's done. And please excuse me. Wow, എന്താടാ കാണ്? കൊള്ളാം. അല്ലല്ലേ, ഈ പെമ്പിള്ളാരൊക്കെ സാരി ഉടുത്ത ഒരു പ്രത്യേക ലുക്കാ. എന്തുവാടാ I D നോക്കട്ടെ.
നന്ദു, ഞാൻ സെലിബ്രിറ്റി ആയി. എന്താ എല്ലാരും എന്നെ ഒരുമാതിരി നോക്കുന്നു? ശരിയാ, നിന്നെ നോക്കുന്നുണ്ട്. വന്നേ, നീ എന്നെ സൂക്ഷിച്ചു നോക്കി. എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഡ്രസ്സിങ്ങോ ഇനി മേക്കപ്പ് ഓടിപ്പോയോ? ഇല്ലല്ലോ, നോർമലാ. പിന്നെ ഇനി എന്താ? അയ്യോ, ബെല്ലടിച്ചു. ഉം, എന്നാ ബാ ക്ലാസ്സിൽ കയറാം. ഇനി എന്റെ ഗ്ലാമർ കൂടിയോ? സൈലൻസ്. ലഞ്ചിന് ശേഷം ലാസ്റ്റ് രണ്ടവർ അവർക്ക് ഫ്രീ ആയിരുന്നു. ഒരവർ അവർ ക്ലാസ്സിൽ തന്നെ ഇരുന്നു. അന്നു, ഇത് ലാസ്റ്റ് അവർ അല്ലേ, നമുക്ക് ലൈബ്രറി പോയാലോ? എനിക്കാണ് ഇവിടെ ഇരുന്നിട്ട് ബോറടിക്കുന്നു. ശേ, എനിക്കങ്ങനത്തെ ദുശീലമൊന്നുമില്ല. നമുക്ക് വല്ല ക്യാൻറ്റീനും പോരെ? പ്ലീസ് അന്നു. ശരി, പക്ഷെ ഒരു കണ്ടീഷൻ, എനിക്കുറങ്ങണം. ലൈബ്രറി കണ്ടാ എനിക്ക് അപ്പം ഉറക്കം വരും, അതാ. ഉം, ശരി, നീ ഉറങ്ങിക്കോ. അല്ല, എന്തിനാ നീ ബുക്ക് എടുക്കാൻ പറഞ്ഞേ? ആവശ്യം വരും കണ്ടു. അയ്യോ, ബുക്ക് പിടിച്ച് ഞാൻ വാട്ടർ ബോട്ടിൽ എടുത്തില്ല. ഒരു മണിക്കൂറല്ലേ ഉള്ളൂ. എനിക്ക് ഉറങ്ങുന്നതിനിടയ്ക്ക് വെള്ളം കുടിക്കണം. ഇപ്പൊ വരാവേ, നീ നടന്നോ. അമ്മേ.